ഉറങ്ങാൻ പണം ലഭിക്കുന്നത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സങ്കല്പിക്കാനാകുമോ? എന്നാൽ ബാംഗ്ലൂരുകാരിയും ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറുമായ സായിശ്വരി പാട്ടീൽ അടുത്തിടെ നടന്ന ഒരു മത്സരത്തിൽ ഉറങ്ങി നേടിയത് ഒൻപത് ലക്ഷം രൂപയാണ്. ഉറക്കത്തിന്റെ മഹാത്മ്യം വിളിച്ചോതുന്ന sleep ചാമ്പ്യനാണ് സായിശ്വരി. ബാംഗ്ലൂരുവിൽ നിന്നുള്ള സ്റ്റാർട്ടപ്പ് സംരംഭമായ വേക്ക്ഫിറ്റിന്റെ നൂതന sleep ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന്റെ മൂന്നാം സീസണിലാണ് യുവതി ഒൻപത് ലക്ഷം രൂപ നേടിയത്. വിശ്രമത്തെ വിലമതിക്കുകയും എന്നാൽ അതിനായി സമയം കണ്ടെത്തുന്നത് പലപ്പോഴും വെല്ലുവിളിയായി തോന്നുകയും ചെയ്യുന്ന വ്യക്തികൾക്കായി തയ്യാറാക്കിയ ഒരു പ്രോഗ്രാമിലെ തിരഞ്ഞെടുത്ത പന്ത്രണ്ട് sleep ഇന്റേൺമാരിൽ ഒരാളായിരുന്നു സായിശ്വരി. പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഇന്റേൺഷിപ്പിന്റെ കർശനമായ ഉറക്ക മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനായി ഓരോ രാത്രിയും കുറഞ്ഞത് എട്ട് മുതൽ ഒൻപത് മണിക്കൂർ വരെ ഉറങ്ങുകയും പകൽ സമയത്ത് ഇരുപത് മിനിറ്റ് പവർ നാപ്പ് എടുക്കുകയും വേണം. പങ്കെടുക്കുന്നവർക്ക് അവരുടെ ഉറക്കരീതി നിരീക്ഷിക്കാനും മെച്ചപ്പെടുത്താനും പ്രീമിയം മെത്തകളും കോണ്ടാക്ട്ലെസ് sleep ട്രാക്കറുകളും നൽകി. കൂടാതെ പരിചയസമ്പന്നരായ ഉപദേഷ്ടാക്കൾ നയിക്കുന്ന പതിവ് വർക്ക്ഷോപ്പുകളിലും ഇന്റേണുകൾ പങ്കെടുത്തു. അവരുടെ ഉറക്കശീലങ്ങൾ മെച്ചപ്പെടുത്താനും sleep ചാമ്പ്യൻ കിരീടം നേടാനുമുള്ള ഉപദേശം നൽകുകയും ചെയ്തു. sleep ഇന്റേൺഷിപ്പിന്റെ സീസൺ ഫോറിന് വേണ്ടിയുള്ള അപേക്ഷകൾ ക്ഷണിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുത്ത ഇന്റേൺസിന് ഒരു ലക്ഷം സ്റ്റൈപ്പൻഡ് ഉറപ്പ് നൽകുന്നു. കൂടാതെ sleep ചാമ്പ്യനാകുന്നതിലൂടെ പത്ത് ലക്ഷം രൂപ വരെ നേടാനുള്ള അവസരവുമുണ്ട്.